ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായി വീഡിയോസുമായിട്ട് നമ്മൾ എത്തിയിട്ട്, അപ്പോൾ ഇന്നും നല്ല കിടിലൻ സെയിൽ പോസ്റ്റ് വീഡിയോയുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പാലക്കാട്, വടക്കഞ്ചേരി, അതുപോലെ തന്നെ കോഴിക്കോട് നിന്നും ഈ രണ്ട് ജില്ലയിൽ നിന്നാണ് നമുക്ക് എന്തായാലും ബേഡ് തന്നിട്ടുള്ളത്.
പാലക്കാട്.
പാലക്കാട് നിന്ന് തന്നിട്ടുള്ള ബേഡെന്ന് പറയുന്നത് നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള റിസൾട്ട് കൂടി തരുന്ന ഒരു ബേഡാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുള്ളി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കാരണം പത്തും പതിമൂന്നും മണിക്കൂർ പറന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായിരുന്നാലും റീഫണ്ട് അവർ ചെയ്യുന്നതാണ്. അപ്പോൾ അവരത്രയ്ക്കും ക്വാളിറ്റിയോടെ ഓരോ ബേഡ് നമുക്ക് തന്നത് കൊണ്ട് നമുക്ക് അത്തായിരുന്നാലും അങ്ങനെ പറഞ്ഞു തരാനായിട്ട് ഈ രണ്ട് ജില്ലയിൽ നിന്ന് നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ് എന്തായാലും തരുന്നത്.
നമുക്ക് ഈ
ഒട്ടും ലാഗാക്കുന്നില്ല, എന്തായാലും നേരെ വിടിലിട്ട് പോകാം. അതിന് മുമ്പായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വിടിലിട്ട് പോകാം.
ആദ്യം തന്നെ പാലക്കാട് നിന്ന് വന്നിട്ടുള്ള ബേഡാണ്. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള മൂന്ന് കിടിലം ബേഡാണ് നമുക്ക് പാലക്കാട് നിന്ന് തന്നിട്ടുള്ളത്. മൂന്ന് ബേഡ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും പറന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായിരുന്നാലും റീഫണ്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായിരുന്നാലും ധൈര്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ബേഡ് എടുക്കാനായിട്ട് കഴിയും. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നാലും എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ ഒരു ബ്രോയെ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന എല്ലാ ബേഡും എന്ന് പറയുന്നത് കോഴിക്കോടും തന്നിട്ടുള്ള ബേഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബേഡാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിലും കിട്ടുന്നതാണ്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ എന്തായിരുന്നാലും ഒരുപാട് ആൾക്കാർ കോഴിക്കോട് നിന്ന് ബേഡ് എടുത്തിട്ട് ഇന്ന് വരെ ആരും പരാതി പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് എന്തായിരുന്നാലും ധൈര്യത്തോടു കൂടി തന്നെ എടുക്കാനായിട്ട് കഴിയും. ഇനിയും നല്ല നല്ല സെയിൽ പോസ്റ്റ് വീഡിയോ നമ്മളടുത്ത് വരുന്നതാണ്. നല്ല വില കുറവിൽ ഇനിയും നമ്മുടെ ചാനലിൽ സെയിലിന് ബേഡ് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.
മുഴുവൻ വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏതാണ് ബേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ബേഡിൻ്റെ ഫോട്ടോ എടുക്കുക. ആ ഒരു കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിലും കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.